Head shot, very good shot. അതിമനോഹരമായ കളിയുടെ
മത്സരം എങ്ങനെയുണ്ടായിരുന്നു കളി?
ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ്. കളി അത് വേണല്ലോ, അത് പറഞ്ഞോളെ.
ചൂടാവുന്ന
നല്ല കുട്ടികളാണ്. അങ്ങനെ ചാമ്പ്യൻഷിപ്പ് കളിക്കാൻ തന്നെ നമുക്ക് അവസരം തന്നതിന് ഫസ്റ്റ് തന്നെ ഐവണിനോട് നന്ദി പറയാം.
കോച്ചൊക്കെ പരിശീലനമൊക്കെ എങ്ങനെയുണ്ട്?
കോച്ചാണ് മെയിൻ.
മെയിൻ.
നമ്മളുടെ ടീമിന്റെ വിജയത്തിന്റെ കാരണം കോച്ചാണ്.
കോച്ചാണ്. മത്സരത്തിൽ വിജയിക്കും, ഫൈനൽ കപ്പ് എടുക്കുന്ന പ്രതീക്ഷിക്കാം.
കപ്പ് ഞങ്ങൾ എടുക്കും.
തീർച്ചയായിട്ടും.
അത് സുരേഷ് ഗോപി പറഞ്ഞ മാതിരി അത് ഞങ്ങൾക്കുള്ളതാണ്.
ഓക്കെ.
ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾക്ക് ടൂർണമെൻറ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ നല്ല ലെവലിലൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇനി ബാക്കി ഷമീൽ മാഷ് പറയും.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് മക്കരപ്പറമ്പ് മരക്കാന ഫുട്ബോൾ ടർഫിലാണ്. കളിയാകണം ലഹരി, കളിക്കളമാകണം ചങ്ങാതി എന്ന ക്യാപ്ഷനിൽ ഹൈവൺ സ്പോർട്സ് സംഘടിപ്പിക്കുന്ന അണ്ടർ 40 ഫുട്ബോൾ മത്സരത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അക്കാദമി തലത്തിൽ അണ്ടർ 40 പുതിയ താരങ്ങളെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശീലനം കൂടിയായിട്ടാണ് ഇന്നത്തെ ഇവിടെ മത്സരം. ആവേശകരമായ മത്സരങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. അതിൻ്റെ കുറഞ്ഞ ഭാഗങ്ങൾ, പ്രസക്ത ഭാഗങ്ങളാണ് ഞങ്ങളെ കാണിക്കുന്നത്. ഇനി ഫൈനൽ മത്സരത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കാം. കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളൊക്കെ അതിലെ അവരുടെ ഒക്കെ അഭിപ്രായം തേടിയിട്ട് നമുക്ക് വീഡിയോ കാണാം.
I-one sports india സംഘടിപ്പിക്കുന്ന ടാലൻറ്റ് കപ്പിൻ്റെ ഇതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഭാരവാഹികളാണ് നമ്മളോടൊപ്പം അഖിലേന്ത്യാ സെവൻസിലെ പ്ലെയർ, അതായത് ഹൈദറും ഷമീലും. അപ്പോൾ അവരുടെ പ്രതികരണം നമുക്ക് കേൾക്കാം.
I-one sport india ഈ ഫുട്ബോൾ ഇവിടെ സംഘടിപ്പിക്കാനുണ്ടായ കാരണം കുട്ടികളുടെ ഉന്നമനത്തിനും ഫുട്ബോൾ ഉന്നമനത്തിനും അതുപോലെ കളിയാകണം ലഹരി, കളിക്കളമാകണം ചങ്ങാതി എന്ന ടാഗ് ലൈനിൽ I-one sports india സംഘടിപ്പിക്കുന്ന അണ്ടർ 40 കാറ്റഗറിയിൽപ്പെട്ട ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റാണ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ടൂർണമെൻറ്റിൻ്റെ ആദ്യ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെ ഇന്ത്യൻ ഫുട്ബോളിനെ ഞങ്ങളുടേതായ ഒരു ലെവലിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ചെറിയ ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുക എന്നുള്ളതിലാണ്. അപ്പോൾ ഞങ്ങൾ കോച്ചസ് എല്ലാവരും കൂടി ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട കുട്ടികൾക്ക് ടൂർണമെൻറ്റുകൾ വളരെ കുറവാണ്. അപ്പോൾ നല്ല ലെവലിലൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. ഇനി ബാക്കി ഷമീൽ മാഷ് പറയും.
അതുപോലെ തന്നെ ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. ലഹരിക്ക് അടിമപ്പെടാതെ അവരെ ആ എന്ത് ചെയ്യുക, കളിക്കളങ്ങളാണ് അവർക്ക് എന്ത് ചെയ്യുക, ആ കളിക്കളമാകണം ലഹരി. അതിലൂടെ എന്ത് ചെയ്യുക, അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക. പിന്നെ അതുപോലെ തന്നെ പേരൻസിൻ്റെയും ബാക്കിയുള്ളവരുടെയും സപ്പോർട്ട് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും. പിന്നെ ഈ കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾ പറഞ്ഞാൽ മൊബൈൽ അഡിക്റ്റ് അങ്ങനത്തെ ഒരു ദുശീലങ്ങളുള്ള കുട്ടികളാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഒഴിവായിട്ട് ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രത്യേകം ഈ ഒരു ടൂർണമെൻറ്റ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഫോർട്ടിയിലെ എത്ര ടീമുകൾ?
12 ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുത്തത്. അതിൽ കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ഒരുവിധം അക്കാദമികളൊക്കെ ഈ ടൂർണമെൻറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്.
കോച്ചിങ് ഒക്കെ ഉഷാറായിരുന്നു അവരെ ടീമിന്?
എല്ലാ ടീമും നല്ല കളിയാണ് കാഴ്ചവെച്ചത്. അടിപൊളി അടിപൊളി മത്സരമായിരുന്നു. പിന്നെ എല്ലാ കോച്ചസും അതുപോലെ തന്നെ ടീമിൻ്റെ ബാക്കിയുള്ള എല്ലാ സെറ്റപ്പും ഒന്നിനോടൊന്ന് മെച്ചപ്പെട്ട് വരികയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഫൈനൽ മത്സരത്തിൽ എത്തിയ ടീമാണ് MFA Melattur. ഇന്ന് ഫൈനൽ മത്സരം മരക്കാന ടർഫ് ഈ ഇന്നത്തെ അണ്ടർ 40 മത്സരത്തിൽ ഫൈനലെത്തിയ ടീമാട്ടോ നമ്മളോടൊപ്പമുള്ളത്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നല്ല
എത്ര ടീമായിരുന്നു മുട്ടി? 4 ടീമിന്. എങ്ങനെയൊക്കെ സ്കോറ്?
കളി 3-0.
ആ.
1-1 2-1.
എങ്ങനെ കോച്ചിനെ പറ്റി എന്താ പറയാനുള്ളത്?
അടിപൊളി.
അടിപൊളിയല്ലേ? എന്താ കോച്ച് എല്ലാം നല്ല സഹകരണം, എല്ലാ കാര്യത്തിലും
ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ്. പിന്നെ നല്ല കളി അത് വേണമല്ലോ, അത് സെറ്റാവുള്ളൂ.
ചൂടാവുന്ന
എന്താ നല്ല അഭിപ്രായമുള്ള കുട്ടികളെ പറഞ്ഞോളെ.
നല്ല കുട്ടികളാണ്. അങ്ങനെ ചാമ്പ്യൻഷിപ്പ് കളിക്കാൻ തന്നെ നമുക്ക് അവസരം തന്നതിന് ഫസ്റ്റ് തന്നെ I1നോട് നന്ദി പറയാണ്. വളരെ ഇപ്പോൾ കളിച്ചിൽ തന്നെ ഏറ്റവും നല്ലൊരു ടൂർണമെന്റാണ് നമ്മുടെ I1 സംഘടിപ്പിച്ചത്. ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ഓരോ ടീമുകൾ വന്നിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഫൈനലിൽ വന്നതിൽ നല്ല സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ഏതായാലും ഫൈനൽ ചാമ്പ്യൻസ്
ആവുമെന്ന് പ്രതീക്ഷിക്കല്ലേ? ഏതായാലും ഓക്കെ.
Okay, thank you.
ഫൈനലെത്തിയ രണ്ട് ടീം. ആദ്യം നമ്മൾ മേലാറ്റൂരിനെ കണ്ടു, MFA Melattur. ഇതാണ് സോക്കർ അക്കാദമി കല്ലായി. എന്താ പറയുന്നത്, ഫൈനൽ എങ്ങനെ എത്തി? എങ്ങനെയുണ്ട് നിങ്ങളെ കോച്ചൊക്കെ പരിശീലനമൊക്കെ എങ്ങനെയുണ്ട്?
കോച്ചാണ് മെയിൻ.
മെയിൻ
നമ്മളെ ടീമിന്റെ വിജയത്തിന്റെ കാരണം കോച്ചാണ്.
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 കോച്ച് നല്ല പരിശീലനം ഒക്കെ ഇപ്പൊ എത്ര മത്സരത്തിൽ, ഇപ്പൊ എത്രാമത്തെ മത്സരം കളിച്ചാണ് ഫൈനലിൽ എത്തിയത്?
നല്ല നല്ല ഇപ്പോ നമ്മുടെ മൂന്നാമത്തെ കളി ജയിച്ചിട്ടാണ് നമ്മൾ ഫൈനലിൽ എത്തിയത്.
എങ്ങനെ ഗോൾ സ്കോറൊക്കെ എങ്ങനെയായിരുന്നു ഓരോ
ഗോൾ സ്കോറിൽ നമ്മളെ ഫതീന ഉള്ളത് കൊണ്ട് നമുക്ക് ഫതീൻ നല്ല ഗോൾ സ്കോററാണ്.
ആരാ? ഫതീന? ഫതീന. പറഞ്ഞോളൂ. ഫതീന എങ്ങനെ ഗോൾ സ്കോറൊക്കെ എങ്ങനെയുണ്ട്? എത്ര ടീമിൽ മുട്ടി അറിഞ്ഞത്?
3 ടീം.
3 ടീമിൽ മുട്ടി. അതില് എങ്ങനെ ഗോൾ പറയും?
4 എണ്ണം ഉണ്ടുത്തി, പിന്നെ 2 എണ്ണം അടിച്ച്.
പിന്നെ അടിച്ചില്ലേ? എങ്ങനെ?
കോച്ച് നല്ലതാണ്. ഹാർഡ് വർക്ക് മൂപ്പർക്കും ഫുട്ബോൾ തന്നെയാണ്.
അതെ.
രാവിലെ ഉറക്കൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ക്യാമ്പ് ചെയ്യാൻ വരുന്നത്.
പിന്നെ
അപ്പൊ നമ്മൾ അതിനുള്ള കളി കാണിച്ചു കൊടുക്കണം.
തീർച്ചയായിട്ടും. അപ്പൊ ഓക്കെ, ഇനി എന്താ പറയുക മോനെ, എങ്ങനെയുണ്ട്? ഏതായാലും ഫൈനൽ കപ്പെടുക്കും. കോച്ച് എന്താ പറയുക? നിങ്ങൾ നല്ല, നിങ്ങളെ കുട്ടികളൊക്കെ നല്ല അഭിപ്രായമാണ്.
എൻ്റെ കുട്ടികളെന്ന് വെച്ചാൽ മിന്നും താരങ്ങളാണ്. വെച്ചാൽ അവർക്ക് ഫുട്ബോളാണ് അവരെ മീൻസ് ഫസ്റ്റ് പ്രയോറിറ്റി. പഠിപ്പിനെക്കാട്ടൊക്കെ നന്നായി കളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചാലും നന്നായി കളിക്കുന്നുണ്ട്.
പരിശീലനമൊക്കെ എത്ര നേരം കൊടുക്കുന്നുണ്ട്?
പരിശീലനം നമ്മൾ ആഴ്ചയിൽ 3 ഡേയ്സേ ഉള്ളൂ. പക്ഷെ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർ ഓൾറെഡി ട്രെയിൻഡ് ആണ്. ഓൾറെഡി ട്രെയിൻഡ് മീൻസ് ടൂർണമെന്റ് വരുമ്പോൾ മാത്രം നമ്മൾ കണ്ടിന്യൂസ് പ്രാക്ടീസ് കൊടുക്കും.
അത് ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കും, ഫൈനൽ കപ്പ് എടുക്കുന്ന പ്രതീക്ഷിക്കാം.
കപ്പ് ഞങ്ങൾ എടുക്കും എന്തായാലും.
തീർച്ചയായിട്ടും.
അത് സുരേഷ് ഗോപി പറഞ്ഞ മാതിരി അത് ഞങ്ങൾക്കുള്ളതാണ്.
ഓക്കെ. അപ്പോൾ ഫൈനൽ മത്സരം ആരംഭിക്കാൻ പോവാണ്. റഫറിമാരൊക്കെ സെറ്റായി. അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഗോൾ ചാൻസ്, ഗോൾ മാത്രമുള്ള ഒരു വീഡിയോ കാണാം. 11 ഹൈവാ വീണ്ടും പോഷ്. ഇരു ടീമിന്റെ ഗോൾ. അങ്ങനെ മേലാറ്റൂർ കളിയുടെ രണ്ടാം മിനിറ്റിൽ മേലാറ്റൂരിന്റെ 77-ാം നമ്പർ താരം, മേലാറ്റൂരിന്റെ 77-ാം നമ്പർ താരം അഫ്രെ കിടിലം ഗോളടിച്ചു. അഫ്രേൻ്റെ ഒരു ഗോളോടുകൂടി മേലാറ്റൂർ.
Head very good shot. അതിമനോഹരമായ കളിയുടെ ആദ്യ മിനിറ്റിൽ ഒരു ഗോളടിച്ച് മിനിറ്റുകൾ 13-ാം നമ്പർ താരം MFA കല്ലായുടെ MFA മേലെ. വെരി ഗുഡ് ഷോട്ട്. ആ ഗോ ഒരു കോർണർ കിക്ക് ആരാണ് അടിച്ചാള്? 9-ാം നമ്പർ താരം മേലെ 9-ാം നമ്പർ താരം അർഷൽ. അണ്ടർ 40 ഫൈനൽ പോരാട്ടത്തിന് വെരി ഗുഡ്, വെരി അതിമനോഹരമായ ഒരു ഗോളാണ് ഫദീൻ. അതായത് സോക്കർ അക്കാദമി കല്ലായുടെ സെന്റർ ഫോർവേഡ് താരം ഫദീന്റെ മായ ഒരു ഗോൾ. 2-2 2-2 ആവേശകരമായ ടീം മത്സരത്തിന്റെ അവസാന ഫൈനൽ മത്സരത്തിന്റെ പെനാൽറ്റിയിലേക്ക് കടന്നു. ഇരു ടീമും ബലാബലം 2-2-ലെത്തിയപ്പോൾ ഇതാ നമ്മുടെ ഗോൾ കീപ്പർ എടുക്കുമോ? 22-ാം താരം ആയി വാ, ഉഗ്രം ഷോട്ട്. 22-ാം താരം സോക്കർ അക്കാദമി കല്ലായിയുടെ ഷക്കീർ. 7-ാം നമ്പർ താരം അഫ്ല മേലാറ്റൂരിന്റെ അഫ്ല. ഇവാ ഉഗ്രം ഷോട്ട്. ഗോൾ കീപ്പർ സിയാസ്. നമ്മുടെ സോക്കർ അക്കാദമി കല്ലായിയുടെ വെരി ഗുഡ് ഷോട്ട്. അങ്ങനെ ആവേശകരമായ മത്സരത്തിൽ കല്ലായി സോക്കർ അക്കാദമി കല്ലായി വിജയിച്ചിരിക്കുന്നു. ഫൈനൽ മത്സരത്തിന്റെ ഗോൾ ഭാഗങ്ങളും അതുപോലെ പെനാൽറ്റിയുടെ കുറഞ്ഞ ഭാഗങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കാണിച്ചത്. ഇനി ഇവർ റണ്ണേഴ്സ്, വിന്നേഴ്സ്, മൊമെൻറ്റോ, അതുപോലെ ഇവരുടെ പ്രതികരണങ്ങളും വിജയികളായവരുടെ പ്രതികരണങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
സ്വാഗതം ചെയ്യുന്നു.
അതും കേട്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ കുറഞ്ഞ ഏരിയ പരമാവധി വീഡിയോക്ക് ലെങ്ത് കൂടാതിരിക്കാൻ പരമാവധി കുറച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
രക്ഷാധികാരി ഫഹദ് CHനെ സ്വാഗതം ചെയ്യുകയാണ്. ട്രോഫി നൽകുന്നതിന് വേണ്ടി നിർമ്മിച്ച ഷബാബിനെ സ്വാഗതം ചെയ്യുന്നു. ഇതിനു വേണ്ടി കുഞ്ഞാണിയെയും ഫുട്ബോൾ ആരാധകർക്ക് സുപരിചിതമായ നാമധേയം അസാസ് LED ലൈറ്റ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ആഷിഖിനെ ഗോൾ കീപ്പർക്കുള്ള ട്രോഫി നൽകുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അടുത്തത് ഈ ടൂർണമെന്റ് ക്യാപ്റ്റനെയോ സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ നമ്മുടെ ടീം ഫൈനലിൽ കപ്പെടുത്തിരിക്കുന്നു. നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ മത്സരം നടക്കുന്ന മുന്നേ നമ്മോടൊപ്പം സംസാരിച്ചിരുന്നു, തീർച്ചയായിട്ടും കപ്പെടുത്ത് തിരിച്ചു വരുന്നുള്ളത് പറഞ്ഞ പോലെ ഉണ്ട്.
കപ്പെടുത്തിരുന്നു.
എന്താ പറയുള്ളത്?
ഒന്നും പറയാനില്ല, നമ്മളെ കുട്ടികൾ വളരെ പൊരുതി കളിച്ചു. ലാസ്റ്റ് 2 മിനിറ്റിലുള്ളപ്പോഴാണ് നമ്മൾ ഗോള് റിട്ടേൺ ചെയ്യുന്നത്. പെനാൽറ്റിയിൽ നമ്മൾ 2-3 ടാക്ടിക്സ് ഉണ്ടായിരുന്നു. ഗോൾ കീപ്പർ ആദ്യം തന്നെ നമ്മൾ ചേഞ്ച് ചെയ്തു. അവർ അൺഫോർച്ചുനേറ്റ്ലി അവർക്കത് സൈക്കോളജിക്കലായിട്ട് നമുക്ക് അഡ്വാൻറ്റേജ് ആയി. പിന്നെ 3 കിക്ക് കഴിഞ്ഞപ്പോൾ വീണ്ടും ഗോൾ കീപ്പറെ ചേഞ്ച് ചെയ്തു. അപ്പോഴും അത് അവർക്കൊരു പ്രയാസമായിട്ട് തോന്നി. അങ്ങനെ 2 കിക്കുകൾ അവർ പുറത്തടിച്ചു. നമ്മളെ കുട്ടികൾ 4 കിക്ക് ഉള്ളിലാക്കിക്കൊണ്ട് കപ്പടിച്ചിരിക്കുന്നു. ഇതിലിപ്പം കളിക്കാനുള്ള വന്ന
ഹാഫ് ടൈം കഴിഞ്ഞതിന് ശേഷം ഒരു നിരാശയിലായിരുന്നോ?
ഹാഫ് ടൈം കഴിഞ്ഞപ്പോൾ കുറച്ച് നിരാശയായിരുന്നു. വെച്ചാൽ രണ്ടാമത്തെ ഗോള് നമ്മൾ വാങ്ങിയപ്പോൾ ഹാഫ് ടൈം കഴിയാൻ 1 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ.
പ്രിയപ്പെട്ടവരെ, സംഘാടക സമിതി
ഒരു ആത്മവിശ്വാസം കൂടി.
അത് പാടില്ലാത്തത്. പിന്നെ നമ്മളെ
ഫോട്ടോ സെഷന് വേണ്ടി
പെനാൽറ്റി
ഈ ടീമിൽ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിന് കളിച്ച 5ഓളം കുട്ടികളുണ്ട്.
വരേണ്ടതാണ്. ഫോട്ടോ സെഷൻ നടക്കുന്നു. സംഘാടക സമിതിയിലുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് വരേണ്ടതാണ്.
അവർ വളരെ നല്ല രീതിയിൽ കളിക്കുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് അവർ ശരിക്കും കളിച്ചും ചെയ്തു. അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് വന്നത്. സ്റ്റേറ്റ് ക്യാമ്പിലേക്ക് ഇതിൽ നിന്നും 5 കുട്ടികൾ പോകുന്നുണ്ട് കേരള സ്റ്റേറ്റ് ടീമിലേക്ക്.
തീർച്ചയായിട്ടും നല്ല ഉഷാറായിട്ട് കുട്ടികളൊക്കെ വളർന്ന് നല്ല ഫുട്ബോൾ താരങ്ങളായി മാറട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
അപ്പോൾ എല്ലാവരും.
ഓക്കെ, I-one talent കപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഏതായാലും മത്സരത്തിൽ എല്ലാ രീതിയിലും മത്സരിച്ചു ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടിയ സോക്കർ അക്കാദമി കല്ലായുടെ ഒരു പ്ലേയേഴ്സിനെ നമ്മുടെ പറയൂ, എന്താ പറയാനുള്ളത്?
അല്ലേ? നല്ല ട്രോഫികളും നല്ല ഫെസിലിറ്റീസാണ് ഇവിടെ ഉള്ളത്. നമ്മൾ പോയാൽ ഏറ്റവും അടിപൊളി ടൂർണമെന്റും നല്ല ട്രോഫികളാണ് വലിയ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ക്യാഷ് പ്രൈസ് ആയാലും എന്താണെങ്കിലും ഓലെ ഫസ്റ്റത്തെ ടൂർണമെന്റാണ് നമ്മൾ ഇമ്പോർട്ടന്റ് എഫേർട്ട് പറയേണ്ട ആവശ്യം. നല്ല എഫേർട്ടാണ് ഓല് ഈ ടൂർണമെന്റിന് വേണ്ടി ഇട്ടത്. ഫസ്റ്റിൽ തന്നെ നല്ല മികച്ച രീതിയിൽ ഓല് നടത്തി.
എന്താ പറയാനുള്ളത്?
കോച്ച് നല്ല കോച്ചാണ്. കോച്ചിന്റെ ഇതാണ് നമ്മളെ മുന്നിൽ.
എങ്ങനെ മുന്നിലെത്തിച്ച്?
നമ്മളാണ് കോഴിക്കോടാണ്.
നമ്മളാണ് കോഴിക്കോടല്ലേ? കോഴിക്കോട് കല്ലായി പൊളിച്ചില്ലേ?
കോഴിക്കോട് കണ്ടോ, കപ്പടിക്കുവാൻ നമ്മൾ അടിച്ചു. അത് മലപ്പുറം.
പറഞ്ഞ മാതിരി കോച്ചിൻ്റെ ഒരു കഴിവില്ലേ? മാത്രമല്ല അവസാന നിമിഷം ഹാഫ് ടൈം കഴിഞ്ഞ ശേഷം വരെ തോൽവിയിലായിരുന്നു. പിന്നീടുള്ള മാറി മറിഞ്ഞുള്ള ആ മത്സരമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കളി? ആരാ താരം?
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ മക്കാന ടറഫ് സ്റ്റേഡിയത്തിൽ ഇന്ന് അണ്ടർ 40 മത്സരത്തിൻ്റെ ആ ഒരു വാശിയേറിയ ഫൈനൽ പോരാട്ടം, ആ ഫൈനൽ മത്സരത്തിൻ്റെ വീഡിയോ ഇവിടൊക്കെ നമ്മൾ കണ്ടതുപോലെ ഇവിടുത്തെ ഇൻ്റർവ്യൂകൾ, പുതിയ തലമുറ വാർത്തെടുക്കുന്നതിനെ കുറിച്ചുള്ള നമ്മുടെ ഫുട്ബോൾ മേഖലയിലേക്ക് യുവാക്കളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള അണ്ടർ 40 മത്സരത്തിൻ്റെ ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്താണ് നമ്മൾ ആ ഫൈനൽ മത്സരമൊക്കെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഓക്കെ, സെറ്റല്ല. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നല്ല സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വെറൈറ്റി വീഡിയോ വീണ്ടും കാണാം. Okay, bye.